പഠിച്ചു വെക്കാം, ആവശ്യം ആവശ്യം വരും.
ഉണ്ടോ? ഉം?
നാടകം പഠിച്ചു വെക്കാം, ആവശ്യം വരും.
ഉം.
നല്ല ഡ്രാമ.
ഇത് കുറച്ച് സീരിയസ് ആണെന്ന് തോന്നുന്നു.
ഒരലക്കിയല്ല, സീരിയസ്. മൈക്കിടാൻ പറഞ്ഞാൽ പറ്റില്ല, ആളുകൾ വലിയ മണമണ ചെയ്ത്.
അത് തെറ്റാണ്, മൈക്കിടണം അത്.
ആ എന്താ ഇതിനകത്ത് എത്ര ഡയലോഗ് പഠിച്ചു. എടാ സാധനം കാണില്ലടാ.
ഇനി ആരെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
ആ ലൈറ്റർ കാണാനില്ല,
എന്നാ അവർ രണ്ടുപേരും ഇരിക്കട്ടെ.
ലൈറ്റർ കാണാൻ.
ഞാൻ ചൂടാക്കി എടുക്ക്. റസ്മിൻ കൊടുത്തു എന്ന് തോന്നുന്നു ജാസ്മിന്. കൊടുത്തു കൊടുത്തു എല്ലാം കൊടുത്തു. റസ്മിൻ കൊടുത്തു. ഒരു ദോശ എടുത്തു, ഒന്ന് രണ്ട് ദോശ എടുത്ത് കൊടുക്കുന്ന കണ്ടായിരുന്നു.
എനിക്ക് വയ്യ സംസാരിക്കാനും വയ്യ. ഞാനെന്ത് സംസാരിച്ചിട്ടും കാര്യമില്ല. എനിക്ക് വയ്യ.
ഇത്രയും സങ്കടപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
വേറെ ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്ക് സംഭവിക്കുന്നു. എനിക്ക് പറ്റുന്നില്ല. എനിക്ക് വയ്യ. എനിക്ക് എനിക്ക് തിരിയാനും പറയാനും പറ്റുന്നില്ല. എല്ലാ തരത്തിലും എന്നെ കരയാൻ പറ്റുന്നില്ല, ദേഷ്യപ്പെടാൻ പറ്റുന്നില്ല, ചിരിക്കാൻ പറ്റുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ആശ്വാസം അത് എങ്ങനെയൊക്കെയോ പോകുന്നു. എനിക്കൊന്നും അറിഞ്ഞൂടാ. എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് പിടിക്കും. എനിക്ക് വയ്യ.
ജാസ്മിൻ, നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാവുന്നുണ്ട്. ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനം ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭ്യമാക്കും.
എനിക്ക് പോയി, എനിക്ക് വയ്യ. എന്നെ കൊണ്ടൊക്കത്തില്ല, എന്നെ ഇതിന് കൊള്ളത്തില്ല,
സംസാരിക്കുമ്പോ ഓക്കെ ആവും.
എനിക്കതിനുള്ള ഇതൊന്നുമില്ല.
അത് അത് സൈക്കോളജിസ്റ്റിന് സംസാരിക്കുമ്പോ അവർക്ക് മനസ്സിലാവും കേട്ടോ.
എനിക്ക് ചിന്തിക്കാനുള്ള കഴിവൊക്കെ പോയി. എനിക്കാവുന്നില്ല.
ഗബ്രി കുടിക്കടാ, നീ കഴിക്കണ്ട, നീ കട്ടൻ കുടിക്ക് മോനെടാ, കുടിക്കടാ മോനെ, നീ കുടിക്കേ. നീ നിന്നെ തന്നെ ശിക്ഷിക്കല്ലേ, നീ ചായ കുടിക്ക്, നീ കഴിക്കണ്ട, ചായ കുടിക്ക്.
പിടിക്ക്, നിനക്ക് കുടിക്കാൻ തോന്നുമ്പോ കുടിച്ചാൽ മതി, പിടിക്ക്.
ഇവിടെ വെക്കട്ടെ.
ഡേയ്.
കിരൺ ചേട്ടൻ അടുത്തിരിക്കുക, അവന്റെ അവനോട് സംസാരിക്കും.
ആ, ഇത് ചൂടില്ല.
അവൻ എന്തായാലും
ഓവനിൽ വെക്കോ, ഓവനിൽ വെക്കോ.
ഇതൊന്ന് അവനിൽ വെച്ചിട്ടൊന്ന് കൊടുക്കും അവന് ഗബ്രിക്ക്.
Bigboss ഒരു കാര്യം ചോദിച്ചോട്ടെ?
പറയൂ അപ്സര.
ആ, അവൾ എല്ലാവരുടെ ഇടയിൽ ഇരിക്കുമ്പോഴാണ് ഭയങ്കര ഡിസ്റ്റർബഡ് ആവണത്. അപ്പം അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തേക്കെങ്കിലും ഒന്ന് മാറ്റി നിർത്താൻ പറ്റുമോ?
അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പറയാം.
Thank you Bigboss.
നിനക്ക് സംസാരിക്കണോ ആരുടെടുത്തെങ്കിലും? You need a professional. മോനെ, എടാ അനിയ, നീ ഇങ്ങനെ ഇരിക്കില്ലടാ, ഇങ്ങനെ ഇരിക്കില്ല അനിയ. എന്തേലും ചെയ്യ്. നീ ഒന്ന് കരയില്ലേ? നീ ബാത്റൂമിൽ പോ, ആരും കാണണ്ട. ആ, ഓക്കേടാ.
എനിക്ക് എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ ആവും മോനെ, ഒരു ദിവസം മാറി അത് എന്തായാലും Bigboss പറയും.
ഇത് കളിക്കാനുള്ള കഴിവെനിക്കില്ല.
അത് നിനക്ക് തോന്നണ ഇപ്പൊ എല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോലെ തോന്നണ, അത് ഈ പ്രഷർ തോന്നണതാ.
ഒരു പ്രാവശ്യം നീ ഒന്ന് ഒരു പ്രാവശ്യം നീ പ്രഷർ അടിച്ച് ഡൗൺ ആയി, നീ തിരിച്ചു വന്നു. തിരിച്ചു വരും ജാസ്. ഒരു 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 ചേഞ്ച് കിട്ടിയാൽ നിനക്ക് തിരിച്ചു വരാൻ പറ്റും. നീ ഒന്ന് റിലാക്സ്.
ഇതിപ്പോ നീ എല്ലാവരുടെ ഇടയിൽ ഇരിക്കുമ്പോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ അത് നിനക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക.
അതെ, പറ്റും പറ്റും, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റുള്ളൂ ജാസ്, പറ്റും.
പറ്റും എടോ, അറ്റ്ലീസ്റ്റ് ഒരു അതെ.
അവരെന്തായാലും സൈക്കാട്രിസ്റ്റിനെ വിളിക്കില്ല. ഷുവറാണ്, ഡാം ഷുവറാണത്. നീ ഫുഡ് കഴിച്ചാൽ അവര് ചിലപ്പോ വിളിക്കും.
അവന്റെ അവസ്ഥ
ഉം?
പോയി.
പോയോ?
ഉം. അതിനാരെങ്കിലും കണ്ടേ പറ്റും. Bigboss.